നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുട്ടനാടിൻ്റെയും മുരിക്കുട്ടിയുടെയും പോത്തുകുട്ടിയുടെയും വീഡിയോ ആണ്. അപ്പോൾ ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ മുട്ടനാടിൻ്റെ ഒരു സെയിൽ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അവനെ കച്ചവടമാക്കിയിരിക്കുകയാണ്. അവന് ഇനി ഞായറാഴ്ച ആയിരുന്നേ കൊണ്ടുപോകുള്ളൂ, പതിനഞ്ചാം തീയതി കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ നബിദിനത്തിന് കട്ട് ചെയ്യാൻ നേർച്ചയ്ക്ക് വേണ്ടി വന്ന് വാങ്ങിയതാണ്. അപ്പോൾ ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഇപ്പോഴേ ഒരു വീഡിയോ മുന്നേറെ എടുത്തിട്ടത്. അവന് കിട്ടിയ വില ഞാൻ വീഡിയോ ലാസ്റ്റ് പറയുന്നതാണ്. നമ്മൾ ഇരുപത്തൊന്ന് രൂപയാണ് ചോദിച്ചത്. അപ്പോൾ വൈകിട്ട് എല്ലാവർക്കും ഫുഡ് കൊടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ആദ്യം നമ്മൾ റോക്കിക്ക് തന്നെയാണ് കൊടുക്കുന്നത്. റോക്കി ആദ്യമേ കഴിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മുടെ മുരിക്കുട്ടിക്കും പോത്തുകൂട്ടനും കൂടി കൊടുക്കുന്നുണ്ട്. പോത്തുകൂട്ടന് ഒരുപാട് പേര് വന്ന് വിലയൊക്കെ പറഞ്ഞ് മുപ്പത് മുപ്പത്തി മൂന്ന് മുപ്പത്തഞ്ചൊക്കെ വന്ന് പറഞ്ഞ് ലാസ്റ്റ് ഇപ്പോൾ ഒരു പാർട്ടി വന്ന് മുപ്പത്തയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് കൊടുക്കുന്നില്ല, നാൽപ്പത് രൂപ കുറച്ച് കൊടുക്കുന്നില്ല. അതുപോലെ എനിക്ക് കൊടുക്കാൻ വലിയ താല്പര്യമില്ല. കാരണം ഇനിയൊരു പോത്തിനെ എടുത്തുകൊണ്ട് വന്ന് അതേപോലെ ആക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് പിന്നോട്ടിറങ്ങി കൊടുക്കണ്ടെന്ന് വിചാരിച്ചത്. എന്നാലും ഒരു നാൽപ്പത് രൂപ ഇട്ടാണെങ്കിൽ ഞാൻ കൊടുക്കും. അങ്ങനെ അവരെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പോത്തുകുട്ടൻ നമ്മൾ നൈനാമല ചന്തയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഇവനും കൂടെ ഉള്ളു ബാക്കി. അവൻ കർണാടക പോത്താണ്. കർണാടക അവിടെ നിന്ന് വന്ന പോത്താണ്. അന്ന് എനിക്കവിടെ ഒരു വർഷമായി അവനെ കൊണ്ടുവന്നിട്ട്, ഒരു വർഷം ആയി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനെട്ടോ പത്തൊമ്പതിനോ കൊണ്ടുവന്നതാണ്. ഒരു മാസം കഴി അല്ല സോറി ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ് അവനെ കൊണ്ടുവന്നിട്ട്. അന്ന് എനിക്കവിടെ ആറ് അഞ്ഞൂറാണ് വിലയായത്. വണ്ടിക്കൂലി ഉൾപ്പെടെ എട്ട് രൂപയ്ക്ക് എനിക്കിവിടെ നാട്ടിൽ വന്നതാണ്. എൻ്റെ കൂടെ അന്ന് എല്ലാവരെയും കൊടുത്തു, പിന്നെ മാത്രമേ ഉള്ളൂ. എന്തായാലും നിൽക്കട്ടെന്ന് വിചാരിച്ചു. എന്ത് കൊടുത്താലും അവൻ കഴിക്കാം. ഇവിടെ വന്ന് ചെറുപ്പത്തിലേ വന്ന് തിന്ന് കുടിച്ച് വളർന്നത് കൊണ്ട് നമ്മളോടൊക്കെ ഭയങ്കര കാര്യമാണ് പോത്തിന്. സൈസായല്ലേ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. മുരിക്കുട്ടനെ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു ഒന്നര മാസമായി ഒന്നര മാസമായിട്ടുണ്ട്. വൈകിട്ട് കൊണ്ടുവന്ന് എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വളർത്തു പുല്ലൊക്കെ വെട്ടിയിട്ട് കൊടുക്കും അവന്മാർക്ക് കുറച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന വൈകുന്നേരത്ത്. ഇത് നമ്മളെ മൂ മുരിക്കുട്ടൻ്റെ ഒന്നര മാസത്തെ വളർച്ചയാണ്. മാറ്റമുണ്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പുറത്തൊക്കെ പോയി വീഡിയോ എടുക്കാൻ ഇപ്പം ഈ മഴ ആയതുകൊണ്ടാണ് പോയി പഴയതുപോലെ വീഡിയോ എടുക്കാത്തത്. അതുപോലെ തന്നെ നൈനാമല ചന്തയിലൊന്നും കഴിഞ്ഞ ആഴ്ച ഒരു പാർട്ടി വിളിച്ചതാണ് അവിടെ പോകാൻ വേണ്ടി. വേറെ ഇത്തിരി പ്രോബ്ലം ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരാഴ്ചയുടെ കഴിഞ്ഞിട്ട് പോകുന്നുണ്ട് നൈനാമല ചന്തയിൽ.
ഇവിടുത്തെ ചന്തകളിലൊക്കെ മാട് കുറവാണ്. അങ്ങനെ റോക്കിക്ക് എടുത്ത് അവന് പൊക്കപ്പുറത്ത് വെച്ച് കൊടുത്താൽ അവൻ നല്ല രീതിക്ക് തിന്നും. അവസാന ഘട്ടമാണ് അവൻ അങ്ങനെ തിന്നാതിരിക്കുമ്പോൾ നമ്മൾ ചെരുവത്തോടെ പൊക്കി അവൻ്റെ അടുത്തോട്ട് വെച്ച് കൊടുക്കുമ്പോൾ അവൻ ഇളക്കി ഇളക്കി വെച്ച് കൊടുക്കുമ്പോൾ അവൻ കഴിക്കും. അതാണ് അവൻ്റെ ഒരു രീതി. ഇനി ഒരു നാല് ദിവസം കൂടിയേ അവൻ ഇവിടെ ഉള്ളു. നമ്മൾ ഇരുപത്തൊന്ന് രൂപയാണ് ചോദിച്ചത്. ഫസ്റ്റ് ഒരു പാർട്ടി വന്ന് പതിനാറ് അഞ്ഞൂറ് പറഞ്ഞ് നമ്മൾ കൊടുത്തില്ലായിരുന്നു. ഇന്ന് ഇവനെ കച്ചവടം ആക്കുന്ന മുമ്പ് വേറൊരു പാർട്ടി വന്നായിരുന്നു. അവരും വന്ന് പതിനാറ് അഞ്ഞൂറ് പറഞ്ഞിട്ട് പോയി. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് തരുന്നില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ രണ്ടാമത്തെ പാർട്ടി വന്നപ്പോൾ നമ്മൾ കൊടുത്തു. കാരണം ഒരുപാട് പേര് വന്ന് കണ്ടു എടുത്തൊക്കെ വന്നപ്പോഴത്തേക്ക് വെള്ളം കുടിയിലൊക്കെ അവൻ ഇത്തിരി പുറകോട്ടായി. അതുകൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ചെറുതായിട്ട് അവൻ ഞോണ്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരാണ് ഒരാഴ്ച കെട്ടാൻ എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് തീരാറായി. അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വെള്ളം കുടിച്ച് റോക്കി തിന്നാത്തതിൻ്റെ ബാക്കി അവന് കൊടുക്കുക. അതവൻ നോക്കി നിൽക്കും അവന് കൊടുക്കാൻ വേണ്ടി. മൂരിക്കുട്ടിക്ക് അങ്ങനെയൊന്നുമില്ല, അവന് കിട്ടുന്നവയെല്ലാം കഴിക്കും. അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഫുഡടി. അപ്പോൾ നമ്മൾ ഇരുപത്തൊന്നിന് ചോദിച്ചാൽ അവർ പതിനാറ് പതിനാറ് അഞ്ഞൂറ് പറഞ്ഞ് പതിനേഴ് നമ്മൾ ലാസ്റ്റ് പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പള്ളിയുടെ ഇതായത് കൊണ്ട് അത്രയും പൈസ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒരു ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്ത് ഒരു പതിനേഴ് രൂപ കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കേണ്ടി വന്നു. കൊണ്ടുപോട്ടെ, നല്ലൊരു കാര്യത്തിനായതുകൊണ്ട് നമ്മൾ വലിയ ഇതല്ല. നമ്മൾ എട്ട് ഒമ്പത് മാസമായുള്ളൂ അവനെ വാങ്ങിയിട്ട്. അന്ന് നമ്മൾ നാലേ മുക്കാൽ രൂപയാണ് ഇരുപത്തെട്ടാം മൈൽ ചന്തയിൽ നിന്ന് വാങ്ങിയത്. നല്ല വളർച്ചയുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ പതിനേഴ് അഞ്ഞൂറിനാണ് അവനെ നമ്മൾ കൊടുത്തത് റോക്കിയെ. പിന്നെ അവനെ ഉള്ളു, അവനും മൂരിക്കുട്ടിയുള്ളു. ഇനി ഞായറാഴ്ച വരെ അവൻ ഇവിടെ ഉണ്ടാവും റോക്കി. അത് കഴിഞ്ഞ് ഞായറാഴ്ച വന്ന് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. അഡ്വാൻസ് തന്നേ ഉള്ളൂ, രണ്ടായിരം രൂപ അഡ്വാൻസ് തന്നു. ബാക്കി അവർ കുട്ടിയെ കൊണ്ടുപോകണതിൻ്റെ അന്ന് തരാമെന്നാണ് പറഞ്ഞത്. കാരണം ഇവിടെ നിന്ന് കൊണ്ടുപോയി അവർ കൊണ്ടുപോയിട്ട് വെള്ളം കുടിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു ഇത് പറഞ്ഞത് കൊണ്ട് അവർ പറഞ്ഞ് ഒരു മൂന്ന് ദിവസം കൂടെ ഇവിടെ നിർത്തിയേക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പറഞ്ഞു ഓക്കെ, ഒരു ഞായറാഴ്ച ഓണത്തിൻ്റെ അന്ന് വന്ന് അഴിക്കാമെന്നാണ് പറഞ്ഞത്. തിങ്കളാഴ്ചയാണ് നബിദിനം.
നമ്മൾ ഈ നാട്ടിൻ ഇവിടെ കാട്ടുപുശ്ശേരിയിലൊന്നും ലോഡ് വരുന്നില്ല. ആന്ധ്ര, കർണാടക, തമിഴ്നാട് അതിർത്തിയിലൊക്കെ എന്തൊക്കെയോ വിഷയങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ലോഡ് ഇങ്ങോട്ട് വരുന്നില്ല, വലിയ ബുദ്ധിമുട്ടെന്നാണ് പറഞ്ഞത്. മൂരിയും കാളയും പശുവൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പോത്തുകുട്ടികളൊന്നും അങ്ങനെ അധികം വരുന്നില്ല. നമ്മളെ ഫാമിലി പിന്നെ ഒരു പത്ത് പതിനഞ്ച് പോത്തും കൂടെ ഉള്ളു, വളർത്തു കുട്ടികളുള്ളു. തീരെ പൊടി കുട്ടികളൊന്നും ഇല്ല. പിന്നെ അവൻ നിൽക്കുകയാണ്. അങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് ഒന്ന് ഓൾ അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ ബായ്. റോക്കി ചേട്ടാ ബായ്.